പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, നബിയെ സ്നേഹിക്കുന്ന നബിദിനം വരുമ്പോൾ കളിക്കുന്ന ദഫ് കളി ഇതല്ല ഒറിജിനൽ ദഫ് കളി. ഞാനും ഇങ്ങനെയുള്ള കളികളിൽ ഒരു കാലത്ത് കളിക്കാൻ ഇടയായിട്ടുണ്ട്. അന്നൊന്നും പറഞ്ഞു തരാൻ ആരുമില്ലായിരുന്നു. ഇത്തരത്തിലുള്ള ഡപ്പാങ്കൂത്ത് കളി നിരന്തരം കണ്ടുകൊണ്ടുവരികയാണ് നമ്മുടെ പ്രിയപ്പെട്ട വരുന്ന തലമുറയുടെ സുഹൃത്തുക്കളായാലും. ഇതിന്റെ ഗൗരവത്തോടു കൂടിയുള്ള കാര്യങ്ങളെ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയാത്തത് കൊണ്ടാണ്. ഇതൊന്നുമല്ല ദഫ് കളി. അള്ളാന്റെ റസൂലിനെ കളിയാക്കുന്ന വിധമാണ് നിങ്ങൾ ഇത് കളിച്ചുകൊണ്ടിരിക്കുന്നത്. കുറച്ചെങ്കിലും അള്ളാന്റെ റസൂലിനെ ഇഷ്ടമുണ്ടെങ്കിൽ ഇത്തരത്തിലുള്ള ദഫ് കളികളെ പ്രോത്സാഹിപ്പിക്കരുത്. തിരിച്ചറിയാൻ സാധിക്കട്ടെ.
നബിയോടുള്ള മുഹബ്ബത്തെന്നിൽ ശാശ്വതമാക്കണം യാ അല്ലാഹ്. ബിസ്മിയും ഹംദും സലാത്തും സലാമോതുന്നേ, വിസ്മയിക്കും കളി ഞങ്ങൾ തുടങ്ങിയിടുന്നേ.
അസ്തമിക്കും ശംസിനെയും മടങ്ങാ ചൊന്നേ, മുസ്തഫ നബി തങ്ങളിൽ സ്ഥലം ഇതൾ പാടുന്നേ.